ഖാലിസ്ഥാൻ ഭീകരനായ ഹാപ്പി പാസിയയും ലാസർ മാസിഹ് എന്ന I S I ഭീകരനും ചേർന്ന് പദ്ധതിയിട്ടത് കുംഭമേള തകർക്കാനുള്ള ഭീകരാക്രമണ പദ്ധതി. ഹാപ്പി പാസിയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നാലുടൻ കുംഭമേളയിൽ ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ടതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുക യോഗിയുടെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ്. അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത ഖാലിസ്ഥാൻ ഭീകരനായ ഹാപ്പി പാസിയ ഇന്ത്യയിൽ ബന്ധപ്പെട്ടിരുന്നത് ലാസർ മാസിഹ് എന്ന I S I ഭീകരനെ. കുറച്ചുകാലം മുമ്പ് എസ് ടി എഫ് ഉത്തർപ്രദേശിലെ കൗശാംബി ജില്ലയിൽ നിന്ന് ലാസർ മാസിഹ് എന്ന I S I ഭീകരനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ഇയാളും ഹാപ്പി പാസിയയും തമ്മിലുള്ള ബന്ധം വെളിപ്പെട്ടതിനെ തുടർന്നാണ് ചോദ്യം ചെയ്യൽ. ലാസർ മാസിഹ് പലതവണ ഹാപ്പി പാസിക്ക് ഹാൻഡ് ഗ്രനേഡുകൾ, ചൈനീസ് പിസ്റ്റളുകൾ, ഹെറോയിൻ പോലുള്ള മയക്കുമരുന്നുകൾ എന്നിവ കൈമാറിയിട്ടുണ്ട് എന്ന അന്വേഷണത്തിൽ വെളിപ്പെട്ടിട്ടുണ്ട്. ഉത്തർപ്രദേശ് എസ് ടി എഫ് പറയുന്നതനുസരിച്ച് ലാസർ മാസിഹും പാസിയയും കുംഭമേളയിൽ ഒരു ഭീകര ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ്. പാസിയ മാസിഹിന്റെ വളരെ അടുത്ത സുഹൃത്താണ് എന്ന് ചോദ്യം ചെയ്യലിൽ നിന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഹാപ്പി പാസിയ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നാലുടൻ കുംഭമേളയിൽ ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ടതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യും. കൂടാതെ I S ഐയും ഭീകര സംഘടനയായ ബബ്ബർ ഖൽസയും ചേർന്നാണ് കുംഭമേള ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയതെന്ന് ഉത്തർപ്രദേശ് എസ് ടി എഫ് പറയുന്നു. മാസിഹിനെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഇക്കാര്യങ്ങൾ പുറത്തുവന്നത്. ഹാപ്പി പാസിയയ്ക്കും ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് അയാൾ വെളിപ്പെടുത്തി. അമേരിക്കയിൽ വെച്ച് രാഹുൽ കാക്ക എന്ന രണ്ട് ഇടനിലക്കാർ വഴിയാണ് ലാസർ മാസിഹ് പസിഹയുമായി ബന്ധപ്പെട്ടിരുന്നത്. തുടർന്ന് പാസിയ മാസിഹിനെ രണ്ട് I S I ഏജന്റുമാരായ സൽമാൻ ജാട്ട്, റാണ എന്നിവരുമായി കൂട്ടിമുട്ടിച്ചു. തുടർന്നായിരുന്നു കുംഭമേളയിൽ ഭീകരാക്രമണം നടത്താൻ പദ്ധതി ഒരുക്കിയത്. ഇന്ത്യ തിരയുന്ന ഏറ്റവും വലിയ കുറ്റവാളികളിൽ ഒരാളായിരുന്നു പിടിയിലായ ഹാപ്പി പാസിയ. ഇയാളുടെ തലയ്ക്ക് അഞ്ചു ലക്ഷം രൂപയാണ് വിലയിട്ടിരുന്നത്. പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുമായി പ്രവർത്തിച്ച ഇയാൾ ഒട്ടേറെ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. പഞ്ചാബിലെ പോലീസ് സ്റ്റേഷനുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്ന ഇയാൾ സോഷ്യൽ മീഡിയയിലൂടെ അവയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റിൻഡ എന്ന പേരിൽ അറിയപ്പെടുന്ന സന്ധു അമൃത്സറിലെ അജനാല പോലീസ് സ്റ്റേഷനിൽ നവംബർ ഇരുപത്തിമൂന്നിന് ബോംബ് വെച്ചത് മുതലാണ് ആക്രമണ പരമ്പരകൾക്ക് തുടക്കം കുറിക്കുന്നത്. സ്ഫോടനത്തിന് മുൻപ് പോലീസ് ഇത് കണ്ടെത്തുകയും നിർവീര്യമാക്കുകയും ചെയ്തിരുന്നു. ഡിസംബർ മുതൽ ഈ മാസം വരെ ഒരു ഡസനിലേറെ ഗ്രനേഡ് ആക്രമണങ്ങളാണ് പിന്നീട് നടന്നത്. ബി ജെ പി നേതാവ് മനോരഞ്ജൻ കാലിയെ ലക്ഷ്യമിട്ട് അദ്ദേഹത്തിന്റെ വസതി ആക്രമിക്കാനും ശ്രമിച്ചിരുന്നു. എങ്കിലും ഇയാൾ നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല. പഞ്ചാബിൽ കഴിഞ്ഞ ഏഴു മാസത്തിനിടെ പതിനാറ് ഗ്രനേഡ് ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പതിനാല് ആക്രമണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടെ ഹാപ്പി പാസിയുടെ പേര് ഉയർന്നു വന്നു. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു തഹാവൂർ റാണ. തഹാവൂർ റാണ ലക്ഷ്യമിട്ടിരുന്നതിൽ ജൽവായു വിഹാറും ഹരിദ്വാറിലെ കുംഭമേളയും ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള വ്യോമസേന, നാവികസേന അംഗങ്ങളുടെ പാർപ്പിട സമുച്ചയങ്ങൾ ഉൾപ്പെടെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന വിവിധയിടങ്ങളിൽ ആക്രമണം നടത്താൻ ഭീകരർ പദ്ധതിയിട്ടിരുന്നതായാണ് വിവരം. ഹരിദ്വാറിലെ കുംഭമേള, രാജസ്ഥാനിലെ പുഷ്കർ മേള എന്നിവയും ഭീകരർ ലക്ഷ്യമിട്ടിരുന്നു എന്നും എൻ ഐയുടെ മുൻ ഇൻസ്പെക്ടർ ജനറൽ ലോക്നാഥ് ബെഹ്റ വെളിപ്പെടുത്തിയിരുന്നു. കൊച്ചിയിൽ യുവാക്കളെ ഭീകര സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ പദ്ധതി ഇടുകയും ചെയ്തു. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ സന്ദീപ് ഉണ്ണിത്താൻ എന്ന വ്യക്തിയുടെ വെളിപ്പെടുത്തലും നിർണായകമാണ്. മുംബൈയിലെ ജൽവായു വിഹാർ ആക്രമിക്കാൻ റാണ പദ്ധതിയിട്ടിരുന്നു. അതിനായി രണ്ടായിരത്തി പത്തിൽ പോവായിലെ ഒരു ഹോട്ടലിൽ താമസിച്ച് പാർപ്പിട സമുച്ചയമടക്കം നിരീക്ഷിച്ചു വന്നിരുന്നു.
എന്തായാലും ഇനിയും കൂടുതൽ കൂടുതൽ ചുരുളുകൾ അഴിയാനുണ്ട്. ഈ ചോദ്യം ചെയ്യലിൽ, ഉത്തർപ്രദേശ് ടാസ്ക് ഫോഴ്സിന്റെ ചോദ്യം ചെയ്യലിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk Karma News.